നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ചില പുരാണ കൃതികളിലെയും ഭക്തികാവ്യങ്ങളിലെയും ചില ഭാഗങ്ങൾ വായിക്കുന്നതും കേൾക്കുന്നതും ചില പ്രത്യേക ഫലസിദ്ധിക്ക് കാരണമാകാറുണ്ട്. അതിനാൽ ആവശ്യങ്ങളുടെ വൈവിധ്യമനുസരിച്ച് ഇത്തരം ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് നിത്യപാരായണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഈശ്വരന്റെ ചില പ്രത്യേക ഭാവങ്ങളും മൂർത്തിഭേദങ്ങളുമെല്ലാം വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് ആരാധനാപാത്രങ്ങളാകാറുണ്ട്. ഇനി സന്ധ്യാനാമത്തിന്റെ സമയമാണ്, കേൾക്കാം.
രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദത്തോടു ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹി മാം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിലൻപത്തൊന്നക്ഷരം അംബികാ ഗണേശനും വിളങ്ങി നിൽക്കുമാദിയിൽ. ആദികാശി തൻപുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദരാമ പാഹിമാം. ആത്മമന്ത്രമോടു ചേർന്നു രാമനാമമന്ത്രവും ആത്മനാലയിച്ചു കൊണ്ടു ഭക്തിയായി ജപിക്കിലോ. ആത്മരാമനായി ഭവിക്കുമാത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദരാമ പാഹിമാം. ഇല്ലമോടു ചെല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കിലും ഇല്ല ചേതമിന്നു രാമനാമമന്ത്രമോതുകിൽ നല്ലതേ വരുത്തുവേൻ മുകുന്ദരാമ പാഹിമാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടയാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദരാമ പാഹിമാം.
ഉള്ളതൊന്നുമുള്ളതല്ല, ഉള്ളതിന്നു നാശമില്ല, കള്ളമല്ല തള്ളലായി നടന്നിടേണ്ട ആരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കുമീശ്വരൻ വസിപ്പതേ, ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദരാമ പാഹിമാ. ഏഴുവാതിൽ മുകളിലുണ്ട് കീഴിൽ രണ്ടു നിൽപ്പതും, വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും. ഉത്തമ ഗുരുവതിലിരിപ്പതുണ്ടു ലോകരെ, ശ്രദ്ധയോടു നോക്കുവിൻ മുകുന്ദരാമ പാഹിമാ. അയ്യമോട് ഭൂമിയിൽ വസിപ്പതെന്തു ചെയ്തവും മെയ്യകത്തു തന്നെയാണിന്നീശ്വരൻ വസിപ്പതും. പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢം, പയ്യവേ സമീപമായെന്നീശനോടു ചേർന്നിടാം. ഓടിയോടി എങ്ങുമേ നടന്നിടേണ്ടയാരുമേ, ഗൂഢമായി വസിപ്പു ദേഹമായൊരുത്തമാലയെ. ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലേ, ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചുപോം, ദൈവമെന്നതോർത്തുകൊൾക മാനുഷാദിയേ ദൃഢം. ഔവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലെന്നാരുമേ, നേർവഴി വരുത്തണേ മുകുന്ദരാമ പാഹിമാ. അല്പകാലമിന്നു കൽപ്പകാലമെന്നതോർത്തു നാം ചിത്പുരുഷമായയിൽ ഭ്രമിക്ക വേണ്ടൊരൽപ്പവും. കൽപ്പവൃക്ഷതുല്യരാമദേവനെ ഭജിക്കുവിൻ, മുക്തി വന്നതപ്പോഴേ മുകുന്ദരാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദത്തോടു ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം.
ജ്യോതിഷത്തിലെ ഒരു പ്രധാന ഗ്രഹമാണ് ബുധൻ. വാക്ക്, വിദ്യ, ഗണിതം മുതലായ നിരവധി ഘടകങ്ങളുടെ കാരകത്വമുണ്ട് ബുധന്. ബുധനുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളുണ്ട്. ഇത്തരം കഥകളിലേക്കാണ് ഇന്നത്തെ കഥയമാമ നമ്മെ നയിക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമാമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം.
നമ്മൾ ചന്ദ്രദേവനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ഭാരതീയ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രകൃതിയെ ആരാധിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കാണിച്ചിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു. നമുക്ക് എല്ലാവരെയും ആരാധിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. നമ്മൾ ഗംഗയെ അല്ലെങ്കിൽ ജലത്തെ ആരാധിക്കുന്നുണ്ട്, നമ്മൾ ഗ്രഹങ്ങളെ ആരാധിക്കുന്നുണ്ട്, നമ്മൾ സൂര്യനെ ആരാധിക്കുന്നുണ്ട്. ഇവരെയൊക്കെ തന്നെ നമ്മുടെ ഈശ്വരന്മാരായിട്ട് കണ്ട് ആരാധിക്കുക എന്ന് പറയുന്ന ഒരു പാരമ്പര്യം നമ്മുടെ ഭാരതീയ ദർശനങ്ങളിൽ പ്രാചീന കാലം മുതലേ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ആരാധനാക്രമമാണ് നവഗ്രഹങ്ങളെ ആരാധിക്കുന്ന ക്രമം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ തന്നെ ജാതകം, ജ്യോതിഷം ഇതൊക്കെ ആയി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നവഗ്രഹങ്ങളാണ്. ആ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ ചന്ദ്രനും ബുധനും. ആ ചന്ദ്രനെക്കുറിച്ചും ബുധനെക്കുറിച്ചുമുള്ള ഒരു രസകരമായിട്ടുള്ള കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ചന്ദ്രനും ബുധനും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയാനാണ് നമുക്ക് എളുപ്പം. ജ്യോതിശാസ്ത്രപരമായിട്ട് രണ്ട് ഗ്രഹങ്ങളാണ് ചന്ദ്രനും അതുപോലെ തന്നെ ബുധനും. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്നുള്ള ചിന്തയൊക്കെ പിന്നീട് വന്നത്. നമ്മൾ നവഗ്രഹങ്ങളുടെ സങ്കല്പം എടുക്കുന്ന സമയത്ത് ചന്ദ്രൻ ഒരു ഗ്രഹമാണ്, ബുധൻ മറ്റൊരു ഗ്രഹമാണ്. ഇവയെ കൂടാതൊരു ഗ്രഹം കൂടിയുണ്ട്, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം. ചന്ദ്രൻ, ബുധൻ, വ്യാഴം ഇവരെല്ലാവരും നമുക്ക് വെറും ഗ്രഹങ്ങൾ മാത്രമല്ല, ഇവരൊക്കെ ജീവിക്കുന്ന ദേവതകളായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. അതിൽ ചന്ദ്രൻ നമുക്കറിയാം ചന്ദ്രദേവനാണ്. ആരാണ് വ്യാഴം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴം ഗുരുവാണ്, ബൃഹസ്പതിയാണ് വ്യാഴം എന്നാണ് പറയുക. ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് വ്യാഴം. ആ വ്യാഴത്തിന്, അതായത് ബൃഹസ്പതിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. ഒരാളുടെ പേര് ശുഭ എന്നായിരുന്നു, ഒരാളുടെ പേര് താര എന്നായിരുന്നു. താരയും ശുഭയും ബൃഹസ്പതിയും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്താണ് ഒരിക്കൽ താര ചന്ദ്രനെ കാണുന്നത്. ചന്ദ്രനും താരയും കാണുന്ന സമയത്ത് ഇവർക്ക് എന്തെന്നില്ലാത്ത അനുരാഗം പരസ്പരം തോന്നി എന്നാണ് പറയുമ്പോൾ. ബൃഹസ്പതിയുടെ ഭാര്യയാണ് താര, മറ്റൊരു പുരുഷനെ നോക്കാനോ ആ രീതിയിൽ ചിന്തിക്കാനോ ഒന്നും പാടില്ലാത്തതാണ്. എങ്കിൽ പോലും താരയ്ക്ക് ചന്ദ്രനോട് അതിയായിട്ടുള്ള ഇഷ്ടം തോന്നിയെന്നാണ്. ചന്ദ്രനും തൻ്റെ ഗുരുനാഥൻ്റെ ഭാര്യയാണെന്ന് ഓർത്തില്ല. കാരണം നോക്കൂ, ചന്ദ്രൻ ദേവനാണ്, ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് താര. ഗുരുപത്നിയുടെ സ്ഥാനമാണ് താരയ്ക്കുള്ളത്. ആ ഗുരുപത്നി എപ്പോഴും അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ട ആളാണ്. എന്നാൽ ചന്ദ്രന് ഗുരുവിൻ്റെ പത്നിയോട് തോന്നിയത് ഒരു ഭാര്യാഭർത്തൃ ബന്ധമായിരുന്നു, ഒരു കാമുകീ കാമുക ബന്ധമായിരുന്നു എന്നാണ്. ഇത് രണ്ടുപേർക്കും ഒരുപോലെ ഇതേ വികാരം അവർക്ക് അനുഭവപ്പെടുകയും അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്ന് പറയാറുണ്ട്. അങ്ങനെ കുറച്ചു കാലം താര ചന്ദ്രൻ്റെ കൊട്ടാരത്തിൽ പോയി താമസിച്ചു, ബൃഹസ്പതി അറിയാതെ എന്നാണ്. തിരിച്ചു വന്നു, ബൃഹസ്പതിയുടെ വീട്ടിലെത്തി. ആ സമയത്താണ് താര ഗർഭിണിയാണ് എന്നറിയുന്നത്.
അതിൽ ഒരു പുത്രൻ ജനിക്കുന്നു. ആ പുത്രൻ്റെ പിതൃത്വം ആരാണ് ഏറ്റെടുക്കേണ്ടത് എന്നൊരു തർക്കം ബൃഹസ്പതിക്ക് ഉണ്ടായി എന്നാണ്. ഇത് എൻ്റെ മകൻ തന്നെയാണോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായി. താര ആ ചോദ്യത്തിന് ഒരു ഉത്തരവും പറഞ്ഞില്ല. അവസാനം താര സമ്മതിക്കുന്നുണ്ട്, അത് ചന്ദ്രന് എന്നിൽ ജനിച്ച മകനാണ് എന്നുള്ളത്. ബൃഹസ്പതിക്ക് വലിയ കോപമൊക്കെ ഉണ്ടാവുന്നുണ്ട്, പലതരത്തിലുള്ള ശാപങ്ങളൊക്കെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ചന്ദ്രന് താര എന്ന് പറയുന്ന ഗുരുപത്നിയിൽ ജനിച്ച കുട്ടിയായിട്ടാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ നമ്മൾ കാണുന്നത്. അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ പിതൃസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ചന്ദ്രനുള്ളത്. വ്യാഴം ഗുരുവാണ്, ചന്ദ്രൻ ദേവനാണ്, ഗ്രഹമാണ്. ബുധനും ഈ ചന്ദ്രന് ആ വ്യാഴമാകുന്ന ഗുരുവിൻ്റെ പത്നിയിലുണ്ടായിട്ടുള്ള കുട്ടിയായിട്ടാണ് കഥയിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ ആത്യന്തികമായിട്ട് അതിൽ നിന്ന് എടുക്കേണ്ട തത്വങ്ങൾ മാത്രം എടുത്തില്ലെങ്കിൽ വലിയ അപകടമാണ്. ആരാണ് ചന്ദ്രൻ, ആരാണ് താര, ആരാണ് ഗുരു എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാലേ ഈ കഥയുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രൻ എപ്പോഴും മനസ്സിൻ്റെ പ്രതീകമായിട്ടാണ് പറയുക. മനസ്സിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായത് എന്നാ പറയുക. ചന്ദ്രമാ മനസ്സോ ജാത എന്നാണ്. മനസ്സിൽ നിന്നുണ്ടായതാ ചന്ദ്രൻ. മനസ്സിന് എപ്പോഴും ഇങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവുക. എന്തൊക്കെയാണോ അധാർമികമായിട്ടുള്ള തോന്നലുകൾ അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനുണ്ടാവുന്ന ഒരു അവസാനത്തെ പരിണിത ഫലം എന്ന് പറയുന്നത് ഗുരുകോപമായിരിക്കും എന്ന് ഈ കഥ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. ഗുരുവിൻ്റെ കോപത്തിനാണ് മനസ്സിൻ്റെ പല ആഗ്രഹങ്ങളും ആത്യന്തികമായിട്ട് കാരണമാവുക. അതുകൊണ്ട് എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ചന്ദ്രനെ നിരീക്ഷിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതിലൂടെ ഉണ്ടായിട്ടുള്ള ബുധനായിക്കോട്ടെ, ബുധൻ വളരെയധികം പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഗ്രഹത്തിൻ്റെ ആധിപത്യത്തിലാണ് ബുദ്ധി ഇരിക്കുന്നത് എന്ന് പറയും. എങ്ങനെയാണോ വ്യാഴം ഈശ്വരാധീനമായിട്ട് കണക്കാക്കുന്നത്, ബുധൻ ബുദ്ധിയുടെ ദേവനാണെന്നാ പറയുക. ബുധനെ ആരാധിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിശക്തി ഉണ്ടാവും എന്ന് പറയും. ഇപ്പൊ കേരളീയ പാരമ്പര്യത്തിൽ മഹാവിഷ്ണുവിനെ വ്യാഴത്തിന്റെ ഗ്രഹമായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിലും ബുധനായിട്ടാണ് ഗുരുവായൂരപ്പനെ, കൃഷ്ണനെ കണക്കാക്കുക. അപ്പൊ ബുധൻ അത്രത്തോളം പ്രാധാന്യമാണ്. കൃത്യസമയത്ത് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് ബുധന്റെ കടാക്ഷം ഉണ്ടെങ്കിലാണത്രേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ബുധന്റെ ജനനത്തെയാണ് ഇന്നേ ദിവസം ഈ കഥയിൽ നമ്മൾ സ്മരിച്ചത്. ഇതൊക്കെ തന്നെ രസകരമായുള്ള കഥകളായിട്ട് കണ്ടുകൊണ്ട് അവരെയൊക്കെ കൂടുതൽ സ്നേഹിക്കാനും ഭക്തിയോടെ ഭജിക്കാനും നമുക്ക് സാധിക്കട്ടെ. അതേസമയം മനസ്സിന് നൽകേണ്ട നിയന്ത്രണങ്ങൾ നൽകാനും നമുക്ക് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam
ക്ഷേത്രപ്രതിഷ്ഠയിൽ പീഠത്തിൽ ഉറപ്പിക്കുന്ന അഷ്ടബന്ധം മാറ്റി പുതിയതുകൊണ്ട് ഉറപ്പിക്കുന്ന ചടങ്ങും അതിനോടൊപ്പം നടത്തുന്ന കലശവുമാണ് അഷ്ടബന്ധ കലശം. സാധാരണ ദ്രവ്യകലശത്തിന്റെ ചടങ്ങുകളെല്ലാം ഇതിലുണ്ട്. ദേവപ്രശ്നം നടത്തി അഷ്ടബന്ധം മാറ്റണമെന്ന് കണ്ടെത്തുമ്പോഴാണ് ഇത് നടത്തുക. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
സർവ ഐശ്വര്യപ്രദായകനായ സാക്ഷാൽ ശ്രീ ലക്ഷ്മണസ്വാമി ഭക്തർക്ക് സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കുടികൊള്ളുന്ന ക്ഷേത്രസ്ഥാനമത്രേ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പഞ്ചായത്തിലാണ് വെന്നിമല ശ്രീരാമ ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ജാനകീപതേ ശ്രീരാമ രാമ മഹാബാഹോ ജാനകീ.
വളരെയധികം ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന വെന്നിമല ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. ഒരു കാലത്ത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പെരുമാക്കന്മാരിൽ അവസാന ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ ഒരിക്കൽ കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി ജലമാർഗം യാത്ര തിരിക്കുകയുണ്ടായി. ഈ യാത്രയിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വഞ്ചി ഒരു രാത്രിയിൽ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേർന്ന സമയത്ത് ആകാശത്ത് കിഴക്കുഭാഗത്തായി അദ്ദേഹം ഒരു അത്ഭുത കാഴ്ച കാണുവാനിടയായി. നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശമതികളായ 7 ജ്യോതിസുകൾ ആകാശത്ത് പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ രാജാവിന് തോന്നി. അവ സപ്തർഷികൾ തന്നെയാണെന്ന് വിശ്വസിച്ച രാജാവ് ആ ദിവ്യ ജ്യോതിസ് കണ്ട ദിക്കിലേക്ക് വഞ്ചി തിരിച്ചുവിടാൻ അനുചരന്മാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ വഞ്ചി പുതുപ്പള്ളി ഭാഗത്തുള്ള പാലൂർ പണിക്കരുടെ വീട്ടുകടവിനടുത്തെത്തിയപ്പോൾ നദി അവിടെ അവസാനിക്കുകയും മുമ്പോട്ടുള്ള യാത്ര അസാധ്യമായി തീരുകയും ചെയ്തു. അതിനാൽ രാജാവും പരിവാരങ്ങളും പാലൂർ പണിക്കരുടെ കടവിലിറങ്ങി പണിക്കരെ വിളിച്ചു വരുത്തി. പണിക്കർ എത്തിയ നേരം രാജാവ് തന്റെ ആഗമനോദ്ദേശം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും താമസം കൂടാതെ ആ സ്ഥലത്തേക്ക് പുറപ്പെടുന്നതിനു വേണ്ട സന്നാഹങ്ങൾ ചെയ്യുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു. രാജാവും പരിവാരങ്ങളും പണിക്കരുടെ നിർദ്ദേശമനുസരിച്ച് വനം വെട്ടിത്തെളിച്ച് മുമ്പോട്ടുള്ള തങ്ങളുടെ പ്രയാണം തുടർന്നു. മാർഗമധ്യേ പണിക്കർ രാജാവിനോട് വിജയാദ്രിയുടെ മാഹാത്മ്യത്തെപ്പറ്റി വർണ്ണിച്ചുകൊണ്ടിരുന്നു. തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും 2-3 നാഴിക കിഴക്കായി വിജയാദ്രി എന്ന് പ്രസിദ്ധമായ ഒരു മലയുണ്ടായിരുന്നുവെന്നും അവിടെ പുരാണിക കാലത്ത് കപില മഹർഷിയെപ്പോലെ ദിവ്യന്മാരായ മുനീശ്വരന്മാർ തപസ്സു ചെയ്തിരുന്നുവെന്നും ആ മുനിമാർ സ്വയംഭൂവായിരുന്ന വിഷ്ണുവിനെ ആരാധിച്ചു പോന്നിരുന്നുവെന്നും പണിക്കർ രാജാവിനോട് വർണ്ണിച്ചു.
ഒരിക്കൽ ഇരവി എന്ന ഒരു വനവേടൻ വിജയാദ്രിയുടെ ഉപരിതലത്തിൽ ഒരു ഭാഗത്തായി പാര ഉപയോഗിച്ച് മരുന്നു മാന്തിക്കൊണ്ടിരുന്നപ്പോൾ അവിചാരിതമായി ആ ഭൂമിയിൽ നിന്നും രക്തപ്രവാഹമുണ്ടാവുകയും ഭയന്നു വിറച്ച ഇരവി ആൾക്കാരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. പണ്ട് മുനിവര്യന്മാർ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണു വിഗ്രഹം മണ്ണിനടിയിൽ കാണുമെന്നും പാര അതിൽ സ്പർശിച്ചതിനാലാണ് രക്തപ്രവാഹമുണ്ടായതെന്നും അവർ വിശ്വസിച്ചു പോന്നു. തനിക്ക് ആ സ്ഥലമാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ രാജാവ് പണിക്കരോടൊപ്പം യാത്ര തുടർന്നു. വിജയാദ്രി മുകളിലെത്തി ഏറെ നേരത്തെ വിശ്രമത്തിനു ശേഷം ഇരവിയെയും കൂട്ടി രക്തപ്രവാഹമുണ്ടായ സ്ഥലം രാജാവ് സന്ദർശിച്ചു. ഈ അവസരത്തിൽ പ്രസ്തുത സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിക്കണമെന്ന് തന്നോട് ആരോ പറയുന്നത് പോലെ തോന്നിയ രാജാവ് അതിനുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. രാജാവിൻ്റെ ആജ്ഞാശക്തി കൊണ്ടും ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്ര നിർമ്മാണം കുറച്ചു നാൾ കൊണ്ട് പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്കായി കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചതുർഭുജ വിഷ്ണു വിഗ്രഹവും തയ്യാറായി. രാജാവിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ സന്യാസി രാജാവ് ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ലെന്നും ശ്രീരാമ അവതാരകാലത്ത് അസുരനിഗ്രഹം വരുത്തി മുനിമാരെ ലക്ഷ്മണൻ രക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു ലക്ഷ്മണക്ഷേത്രം ഈ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് മുനിമാർ ആഗ്രഹിച്ചിരുന്നു എന്നും അതിനായി വിഗ്രഹനിർമ്മിതി നടത്തിയെങ്കിലും അവരുടെ ആഗ്രഹം ഇന്നേവരെ സഫലീകരിച്ചിട്ടില്ലെന്നും ആ വിഗ്രഹം ഇവിടെയുള്ള ഒരു കുളത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ലക്ഷ്മണ വിഗ്രഹം മലയുടെ കിഴക്കു ഭാഗത്തുള്ള താമരക്കുളത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിന് തെക്കുഭാഗത്തായുള്ള മറ്റൊരു കുളത്തിൽ ഭഗവതിയുടെ കണ്ണാടി വിഗ്രഹവും കിടപ്പുണ്ട്. മുൻപ് മഹർഷിമാർ ലക്ഷ്മണസ്വാമിയോടുകൂടി ഒരു ഭഗവതിയെയും ഇവിടെ പൂജിച്ചിരുന്നു. ഈ ദേവി മഹർഷിമാരുടെ അപേക്ഷ പ്രകാരം ലക്ഷ്മണ വിഗ്രഹം സൂക്ഷിച്ചുകൊണ്ട് ഈ സരോവര തീരവനങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ ബിംബത്തിന്റെ സമീപത്തു നിന്നും ദേവി വിട്ടുമാറാത്തതിനാൽ ദേവിയെ കൂടാതെ ബിംബം കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനാൽ ഇവ രണ്ടും ബ്രാഹ്മണരെ കൊണ്ട് എടുപ്പിച്ച് ഒരേ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തണം. മുഹൂർത്ത സമയത്ത് ഒരു കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ടു പറന്ന് ശ്രീകോവിലിന് മുകളിലുള്ള താഴികക്കുടത്തിൽ വന്നിരിക്കും. ആ സമയത്തായിരിക്കണം പ്രതിഷ്ഠ നടത്തേണ്ടത്. ഇത്രയും പറഞ്ഞ ശേഷം സന്യാസിവര്യൻ യാത്രയാവുകയും ചെയ്തു. ശേഷം പ്രതിഷ്ഠയ്ക്കായുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രതിഷ്ഠാ മുഹൂർത്തമായെങ്കിലും കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നില്ല. പ്രതിഷ്ഠാ മുഹൂർത്തം കഴിഞ്ഞു പോകുമെന്നതിനാൽ ഏവരുടെയും അഭിപ്രായം മാനിച്ച് പ്രതിഷ്ഠകൾ ഒരേ സമയത്ത് തന്നെ നടത്തി. പ്രതിഷ്ഠ കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നു. പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞതിനാൽ ഏവരുടെയും മുഖത്ത് മ്ലാനതയുണ്ടായി. എങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞുപോയ സ്ഥിതിക്ക് ഇനി പ്രയോജനമില്ലെന്ന് കരുതി അവർ കൂടിയാലോചിച്ച് ചില പ്രായശ്ചിത്ത ക്രിയകൾ, കലശം എന്നിവ നടത്തുകയും ചെയ്തു.
സമന്മാരായി പാദഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ, അവിദ്യാവശകന്മാർ, നിത്യസംസാരികളെന്നവർ.
നാലാം കലശം കഴിഞ്ഞ ദിവസം തന്ത്രിയും ചേരമാൻ പെരുമാളും മഴവഞ്ചേരി പണിക്കർ മുതലായവരും മറ്റും കൂടി ക്ഷേത്രത്തിൽ മേലാൽ നടക്കേണ്ടുന്ന പതിവുകളെല്ലാം നിശ്ചയിക്കുകയുണ്ടായി. പ്രതിദിനം 5 പൂജയും 3 ശീവേലിയും ആണ്ടുതോറും മകരമാസത്തിൽ രോഹിണിനാൾ കൊടിയേറ്റും കുംഭമാസത്തിൽ രോഹിണിനാൾ ആറാട്ടുമായി 28 ദിവസത്തെ ഉത്സവം വേണമെന്ന് നിശ്ചയിച്ചു. ചേരമാൻ പെരുമാൾ ചാക്യാർകൂത്തിൽ വളരെ പ്രതിപത്തിയുള്ള രാജാവായിരുന്നതിനാൽ ക്ഷേത്രത്തിൽ എന്നും ചാക്യാർകൂത്ത് വേണമെന്നും ഏതെങ്കിലും കാരണവശാൽ ഒരു ദിനം അത് മുടങ്ങിയാൽ ചാക്യാർ അതിനു പരിഹാരമായി കൂടിയാട്ടം നടത്തണമെന്നും ഇതിനു പുറമെ ആണ്ടിലൊരിക്കൽ ഒരു അങ്കുലീയാങ്കം കൂത്തുകൂടി നടത്തണമെന്നും അത് ആണ്ടുതോറും ഉത്സവത്തിനു മുൻപ് ആയിരിക്കണമെന്നും ഇതുകൂടാതെ ആണ്ടുതോറും ഉത്സവകാലത്ത് ഭഗവതിയുടെ പ്രീതിക്കായി 3 ദിവസം തീയാട്ടുകൂടി വേണമെന്നും നിശ്ചയിച്ചു. ഇവയെല്ലാം ശരിയായി നടത്തുന്നതിന് വേണ്ട വസ്തുക്കൾ ദേവസ്വം പേരിൽ പതിച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിൽ കഴകത്തിനും പൂജകൊട്ട്, പാട്ട് മുതലായവയ്ക്കും വാര്യന്മാരെയും മാരാന്മാരെയും അടുത്ത സ്ഥലങ്ങളിൽ നിന്നും വരുത്തി അവർക്ക് ഇവിടെ താമസിക്കുന്നതിന് ഗൃഹങ്ങൾ പണിയിച്ചു കൊടുത്ത് കോട്ടയ്ക്കകത്ത് തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു.
ശ്രീരാമ രഘുപതേ കേവല ജ്ഞാനമൂർത്തി ശ്രീരാമ.
ക്ഷേത്രത്തിൽ ഓരോ പ്രവൃത്തികൾ നടത്തുന്നവർക്കും ചേരമാൻ പെരുമാൾ യഥായോഗ്യം ഓരോരോ അനുഭവങ്ങൾ കൽപ്പിച്ചു കൊടുത്ത കൂട്ടത്തിൽ തീയാട്ട് നടത്തുന്നതിലേക്ക് ആ തീയാട്ടുണ്ണിയുടെ കുടുംബത്തിലേക്കും 9 പറ പുഞ്ചനിലം അനുഭോഗമായി പതിച്ചു കൊടുത്തു. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കുടുംബത്തിനായിരുന്നു അന്ന് തീയാട്ട് നടത്തുന്നതിനുള്ള അധികാരം. വെന്നിമല ക്ഷേത്ര നിർമ്മിതിക്ക് ചേരമാൻ പെരുമാൾ കാരണഭൂതനായതിനാൽ ഈ ക്ഷേത്രത്തിലെ ദേവതയെ ജനങ്ങൾ ഭക്തിയാദരപൂർവം വെന്നിമല പെരുമാൾ എന്ന് വിളിച്ചു പോരുന്നു. വെന്നിമല ക്ഷേത്ര നിർമ്മാണത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം പെരുമാളിന് രാജ്യകാര്യങ്ങൾ നോക്കേണ്ടതുകൊണ്ട് ക്ഷേത്രഭരണം സമുദായത്തെയും മഴവഞ്ചേരി പണിക്കർ മുതലായ 3 വീട്ടുകാരെയും ഏൽപ്പിച്ച ശേഷം കൊടുങ്ങല്ലൂർക്ക് യാത്ര തിരിച്ചു. ചേരമാൻ പെരുമാളിൻ്റെ അന്ത്യകാലത്ത് കേരളത്തെ പല നാട്ടുരാജാക്കന്മാർക്കായി വീതിച്ചു നൽകിയപ്പോൾ ഈ ക്ഷേത്രം തെക്കുംകൂർ മഹാരാജാവിൻ്റെ അധികാരപരിധിയിലായി.
പറയുന്നു സാരം കിഞ്ചിൽ
തെക്കുംകൂർ രാജാക്കന്മാരുടെ ആദ്യ തലസ്ഥാനം വെന്നിമലയായിരുന്നുവത്രേ. അവർ ഇവിടെ കോട്ടയും കൊട്ടാരവും പണികഴിപ്പിച്ച് രാജ്യഭരണവും ക്ഷേത്രഭരണവും നടത്തിപ്പോന്നു. കേരളത്തിലെ മറ്റു കോട്ടകൾ പോലെ പ്രവേശന കവാടത്തിന്റെ ഭാഗത്തു മാത്രമേ ഇവിടെയും കോട്ടകൾ കെട്ടിയിരുന്നുള്ളൂ. തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്ത് ഈ പ്രദേശത്ത് സംസ്കൃത പാണ്ഡിത്യമുണ്ടായിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിയെ ഗുരുസ്ഥാനം നൽകി രാജാവ് ആദരിച്ചു. ഈ സ്ഥാനം ഇവിടെ നിന്നും ആ സ്ഥാനം മാറുന്നതുവരെ തുടർന്നു പോന്നു. വെന്നിമല ആസ്ഥാനമാക്കി തെക്കുംകൂർ രാജാക്കന്മാർ വളരെ കാലം ഭരണം നടത്തിയ ശേഷം അവർ തങ്ങളുടെ ആസ്ഥാനം മണികണ്ഠപുരത്തേക്കും പിന്നീട് അവിടെ നിന്നും കോട്ടയത്തിനടുത്തുള്ള നട്ടാശ്ശേരിയിലേക്കും മാറ്റുകയുണ്ടായി. തങ്ങളുടെ രാജധാനി അവർ മണികണ്ഠപുരത്തേക്ക് മാറ്റിയപ്പോൾ തങ്ങളുടെ ഗുരുസ്ഥാനം അലങ്കരിച്ചിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിക്ക് ക്ഷേത്രത്തിലെ കോയ്മസ്ഥാനം നൽകി ബഹുമാനിക്കുകയും സമുദായവും 3 വീട്ടുകാരുമായി ചേർന്ന് ക്ഷേത്രഭരണം നടത്തുന്നതിന് അരുളി ചെയ്യുകയും ചെയ്തു. രാജാവിന്റെ ഉപദേശപ്രകാരം അവർ ക്ഷേത്രഭരണം നടത്തിപ്പോന്നു. കാലക്രമത്തിൽ 3 വീട്ടുകാർ ദുർബലരാകുകയും മേൽപ്പാഴൂർ മനക്കിൽ നിന്നും ആൾപേരായി സമുദായത്തിനെ അയക്കാൻ തുടങ്ങുകയും ചെയ്തു. തന്മൂലം ക്ഷേത്രഭരണത്തിന്റെ ചുക്കാൻ ചിത്രകൂടത്തിൽ പിഷാരടിമാരുടെ കൈവശം വന്നു ചേർന്നു. തെക്കുംകൂർ രാജാവ് വെന്നിമല ദേവസ്വത്തിന് പതിച്ചു നൽകിയിരുന്ന ആയിരക്കണക്കിന് ഏക്കർ സ്ഥലവും നിലങ്ങളും ഭരണാധികാരികളുടെ അനാസ്ഥയാൽ കാലക്രമേണ ഒന്നൊന്നായി ദേവസ്വത്തിന് കൈവിട്ടു പോയിക്കൊണ്ടിരുന്നു. ക്രമേണ ക്ഷേത്രഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ സമുദായം, കോയ്മ, 3 വീട്ടുകാർ മുതലായവർ ചേർന്ന് ക്ഷേത്രഭരണം ഊരാൺമ ദേവസ്വത്തിനെ ഏൽപ്പിക്കുകയുണ്ടായി.
വിജ്ഞാനമുണ്ടായി വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ട്
മുഖ്യദേവനായ ലക്ഷ്മണനെ കൂടാതെ ഗണപതി, സരസ്വതി, ശിവൻ, പാർവതി, ശ്രീകൃഷ്ണൻ, നാഗരാജാവ്, യക്ഷി, ശാസ്താവ് എന്നീ ഉപദേവന്മാരും വെന്നിമല ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനം നൽകി വരുന്നു.
ഭവിക്കേണമേ ദയാനിധേ. ത്വൽപാദാബ്ജങ്ങളിലും ത്വൽഭക്തന്മാരിലുമെന്നുൾപൂവിൽ ഭക്തി പുനരെപ്പോഴുമുണ്ടാകണം. ഇന്നൽ
ഒന്നിനു പിറകെ ഒന്നായി 2 ബലിക്കല്ലുകളും 2 കൊടിമരവുമുള്ള വെന്നിമല ക്ഷേത്രത്തിൽ കുംഭത്തിലെ രോഹിണി ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണുള്ളത്. ആറാട്ടിന് ലക്ഷ്മണൻ മുന്നിലും ആറാട്ട് കഴിഞ്ഞു വരുമ്പോൾ ശ്രീരാമൻ മുന്നിലും എന്നാണ് സങ്കല്പം.
സാഫല്യമുണ്ടായി വന്നു, ഇന്നല്ലോ സഫലമായി വന്നതുമന്നേത്ര സീതയാ സാർത്ഥം ഹൃദി വസിക്ക സദാ ഭവാൻ. സീതാവല്ലഭ ജഗന്നായക ദാശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരേടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴുമെന്നു വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ. നാനാകർമ്മങ്ങൾ
തന്നെ ദർശിച്ച് സായൂജ്യമടയാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും ചൊരിഞ്ഞ് ഒരു ഗ്രാമത്തിന്റെയാകെ ദേവനായി വാഴുകയാണ് വെന്നിമലയിൽ ലക്ഷ്മണസ്വാമി.
മാർക്കണ്ഡേയ പുരാണത്തിലെ 74-ാം അധ്യായം മുതൽ 86-ാം അധ്യായം വരെയുള്ള ഭാഗമാണ് ദേവീ മാഹാത്മ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് പാരായണം ചെയ്യുന്നത് സർവൈശ്വര്യവും സർവവിജയവും നൽകുമെന്നാണ് വിശ്വാസം. ഇതിലെ യാ ദേവി സർവഭൂതേഷു എന്ന് തുടങ്ങുന്ന ഭാഗം നിത്യപാരായണത്തിന് ഏറ്റവും ഉത്തമമാണ്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.